അയോധ്യ ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രത്തിൽ രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠയ്ക്കുള്ള മുഹൂർത്തം വെറും എൺപത്തിനാല് സെക്കൻഡ് മാത്രമാണ്. അയോധ്യയിലെ രാമമന്ദിറിലെ ശ്രീരാമന്റെ പ്രാണപ്രതിഷ്ഠയെക്കുറിച്ച് എല്ലാവരും ആവേശഭരിതരാകുമ്പോൾ എന്താണ് പ്രാണപ്രതിഷ്ഠ? വിശ്വാസപ്രകാരം ശ്രീരാമൻ ജനിച്ചത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി കഴിഞ്ഞാണ്. വിഗ്രഹത്തെ ചൈതന്യവത്താക്കുന്ന പ്രാണപ്രതിഷ്ഠ ചടങ്ങ് എന്താണ് എന്ന് പറയാം. ഒരു വിഗ്രഹം പ്രതിഷ്ഠിക്കുന്ന പ്രക്രിയയാണ് പ്രാണപ്രതിഷ്ഠ. നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും വിഗ്രഹത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടത്തുന്നതിനു മുൻപ് ഒരു ജ്യോതിഷ വിദഗ്ധനുമായി കൂടിയാലോചിച്ച് അതിൽ നിന്ന് നിങ്ങൾക്ക് മംഗളകരമായ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയും എന്നറിയുക. ഒരു വിഗ്രഹം സ്ഥാപിക്കുകയും അതിന്റെ പ്രാണപ്രതിഷ്ഠ നടത്തുകയും ചെയ്യുന്നതിലൂടെ അതിനെ ആരാധിക്കുന്നതിന്റെ പൂർണ്ണവും ഐശ്വര്യപ്രദവുമായ ഫലങ്ങൾ നൽകുമെന്നാണ് വിശ്വാസം. പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ഒരുപാട് ആചാരങ്ങളുണ്ടെങ്കിലും പൊതുവെ ഒരുപാട് മന്ത്രങ്ങൾ ജപിച്ചും ആ വിഗ്രഹത്തെ അഭിഷേകം ചെയ്തും ഭഗവാനെ ആരാധിച്ചുമാണ് ഇത് ചെയ്യുന്നത്. ശുഭമുഹൂർത്തം, അനുകൂലമായ ഗ്രഹനിലകൾ മുതലായ പല കാര്യങ്ങളും ഈ പുണ്യചടങ്ങ് നടത്തുന്നതിനു വേണ്ടി നോക്കിയിട്ടുണ്ട്. ഏതൊരു വിഗ്രഹത്തിന്റെയും പ്രാണപ്രതിഷ്ഠ നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വിഗ്രഹത്തിന്റെയും രാംലല്ലയുടെ വിഗ്രഹത്തെക്കുറിച്ചുള്ള നിർവചനങ്ങൾ എന്ന് പറയുന്നത് ആരാധനാലയത്തിന്റെയും അത് ചെയ്യുന്ന വ്യക്തിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇരുപത്തിരണ്ടാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഇരുപത്തിയൊൻപത് മിനിറ്റ് എട്ട് സെക്കൻഡിനും പന്ത്രണ്ട് മണി കഴിഞ്ഞ് മുപ്പത് മിനിറ്റ് മുപ്പത്തിരണ്ട് സെക്കൻഡിനും ഇടയിലാണ് പ്രാണപ്രതിഷ്ഠാ മുഹൂർത്തം. പൗഷശുക്ല ദ്വാദശി ഹിന്ദു പുതുവർഷം അഥവാ വിക്രം സംവത്ത് രണ്ടായിരത്തി എൺപത് ഒരു മണിയോടെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് പൂർത്തിയാകും. ഇരുപത്തിമൂന്ന് മുതൽ പൊതുജനങ്ങൾക്ക് ദർശനം അനുവദിക്കും. സാധാരണയായി ഒരു വിഗ്രഹത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് വിശദമായ രാംലല്ല പ്രാണപ്രതിഷ്ഠ പൂജാവിധി പിന്തുടരേണ്ടതുണ്ട്. എല്ലാ ആചാരങ്ങളും ഉൾപ്പെടെ ഏകദേശം നാലോ അഞ്ചോ മണിക്കൂർ എടുക്കും. എന്നാലും തിരുവെഴുത്തുകളിൽ വിവരിച്ചിരിക്കുന്നത് പോലെ വ്യത്യസ്ത ദേവന്മാരുടെയും ദേവതകളുടെയും പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ആചാരങ്ങളെ ആശ്രയിച്ച് ഇതിന് കൂടുതൽ സമയമെടുക്കും. പുണർതം നക്ഷത്രത്തിലാണ് ശ്രീരാമൻ ജനിച്ചത്. അന്ന് ചൈത്രമാസ ശുക്ലപക്ഷ നവമിയായിരുന്നു. ഈ ദിനം ശ്രീരാമ ജയന്തി അഥവാ ശ്രീരാമ നവമി ആയിട്ടാണ് ആഘോഷിക്കുന്നത്. പലപ്പോഴും ഇത് പുണർതം നക്ഷത്രമാവാറില്ല, നവമി ആയിരിക്കും. ശ്രീരാമനവമി ദിവസത്തിൽ ഭക്തി പുരസ്സരം വ്രതം നോറ്റ് രാമനാമം ജപിക്കുന്നത് മോക്ഷപ്രാപ്തിക്കായുള്ള മാർഗമായാണ് വിശ്വസിക്കുന്നത്. മര്യാദ പുരുഷോത്തമൻ എന്ന പേര് കേട്ട ശ്രീരാമന്റെ ജീവിതം ത്യാഗസുരഭിലമാണ്. സമഭാവനയുടെ സന്ദേശം തരുന്നതാണ്. ത്യാഗത്തിൽ അധിഷ്ഠിതമായ മൂല്യങ്ങളെയാണ് ശ്രീരാമന്റെ ജീവിതം പ്രതിനിധാനം ചെയ്യുന്നത്. പട്ടാഭിഷേകത്തിന്റെ തലേന്ന് രാജ്യം ഉപേക്ഷിച്ച അച്ഛന്റെ വാക്കു പാലിക്കാനായി കാട്ടിലേക്ക് പോകേണ്ടി വന്ന ശ്രീരാമൻ ഒരു ഉത്തമ പുത്രനാണെന്നും നമുക്ക് കാട്ടിത്തരുന്നു. സുഖത്തിലും ദുഃഖത്തിലും ഭർത്താവിനോടൊപ്പം നിന്ന സീത ജനതാൽപര്യത്തിനായി പ്രിയപത്നിയെ ഉപേക്ഷിക്കേണ്ടി വന്ന രാമന്റെ സ്ഥിതി, മറ്റുള്ളവരെ സഹായിക്കാൻ സ്വന്തം സുഖ സൗകര്യങ്ങൾ ഉപേക്ഷിക്കുക, ഇതെല്ലാം മനുഷ്യധർമ്മമാണെന്ന് അദ്ദേഹം കാണിച്ചു തന്നു. മനുഷ്യരോട് മാത്രമല്ല, മൃഗങ്ങളോടും പക്ഷികളോടും വൃക്ഷലതാദികളോടും സമഭാവന പുലർത്തിയ ശ്രേഷ്ഠ വ്യക്തിത്വമായിരുന്നു ശ്രീരാമൻ. വെട്ടുകൊണ്ട് ചിറകറ്റു വീണ ജഡായുവിന്റെ ദുഃഖം രാമന് സ്വന്തം ദുഃഖമായി. ശ്രീരാമന്റെ മടിയിൽ കിടന്നാണ് ജഡായു പ്രാണൻ വെടിയുന്നത്. സ്നേഹപൂർണമായ പ്രകൃതം, നിസ്വാർത്ഥമായ പെരുമാറ്റം, സർവോപരി ഏകപത്നി വ്രതം എന്നിവ അദ്ദേഹത്തെ ആദർശ പുരുഷനാക്കുന്നു. ആ നിലയിൽ ഒരു മാതൃകാ രാജാവായിട്ടാണ് വാൽമീകി രാമായണത്തിൽ രാമനെ നമുക്ക് കാണിച്ചു തരുന്നത്. News desk Karma News.